വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഇഷ്ടവരദായിനികളായ അഞ്ച് ദൈവങ്ങൾ കുടികൊള്ളുന്ന അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കുണ്ടന്തടം മച്ചി പഞ്ചമൂർത്തി ദേവസ്ഥാനം. ഈ ദൈവങ്ങൾ ഇവിടെ എത്തിച്ചേർന്നതിനെക്കുറിച്ച് ഒരു പ്രത്യേക ഐതിഹ്യം തന്നെയുണ്ട്. ഇതിനെക്കുറിച്ച് ഇവിടുത്തെ മുഖ്യ കാർമ്മികൻ പായി അമ്പു തന്നെ നമ്മളോട് സംസാരിക്കും.
കൊഴുമല ഇല്ലത്തുനിന്നാണ് ഈ ദേവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ദേവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പം അത് അച്ഛനോ അച്ഛൻ്റെ കൊടുത്തു വിട്ടു. അച്ഛനാണ് കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അച്ഛൻ പറഞ്ഞു, എനിക്കിവിടെ പണിയെല്ലാം കുറവാണ്, ഞാൻ മലബാറിലെ പിന്നെ കിഴക്ക് പോവുകയായിരുന്നു. കിഴക്ക് പോയിട്ട് അവിടെ പണിയെടുത്ത് അവിടെ എന്തെങ്കിലും കുറച്ച് സ്ഥലമെല്ലാം ആക്കിയിട്ടാണ് ഞാൻ കൂടുകയെന്ന് പറഞ്ഞു. അന്നേരം നമ്പൂരി എന്താ പണിയെടുത്തു, മടിയാ നീ പോകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാനൊരു സാധനം തന്നു വിടാം, അതും കൂടെ നീ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു തേങ്ങേൻ്റെ ഈ ഒരു തൊണ്ട് ഇങ്ങനെ കൊത്തിയിട്ട് അതിനകത്ത് ഈ അഞ്ച് ദൈവ ഈ അഞ്ച് മൂർത്തികളെയും പിടിച്ചാക്കി. പിടിച്ച മന്ത്രി തന്ത്രി ഇത് പിടിച്ച് ഇതിനകത്താക്കിയിട്ട് ഇയാൾ പറഞ്ഞു, നീ ഇത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് നീ എവിടെയാണ് താമസിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ തെക്ക് വശം ആയിട്ട് ആടെ വെക്കണം. ആടെ ചെമ്പകം കുഴിച്ചിടണം. ചെമ്പകത്തിൻ്റെ മുകളിൽ അത് പിന്നെ ഈ തേങ്ങത്തൊണ്ട് മാത്രമല്ല, വേറെ ഒരു സാധനം കൂടെ കൊടുത്തു വിട്ടിന്, അതുണ്ട് അവിടെ തന്നെ. അത് ഇപ്പം വേറെ ആർക്കും അറിയത്തില്ല, അത് എനിക്കേ അറിയത്തില്ല എവിടെ ഉണ്ട് എങ്ങനെയുണ്ട്. അത് നമ്മൾ പണ്ട് പാലിൽ മണിക്കുന്ന ശേഷം മുരുടേന്ന് പറയുന്ന സാധനമില്ലേ, ആ സാധനമാണ്. ആ സാധനത്തും വേറെ സാധനം കൂടെ കൊടുത്തു കൊടുത്തു വിട്ടിന്. അത് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, നീ അത് ഈ ആടെ ഒരു സ്ഥലത്ത് വെച്ചേ, അത് സമയം വരുമ്പം നിൻ്റെ മക്കളോട് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ ഒരു പ്രായമെല്ലാം അച്ഛൻ മരിക്കാനാകുമ്പം അത് എന്നോട് പറഞ്ഞു. ഞാനിപ്പം ഇപ്പം അത് ദേവനായിപ്പം നാട്ടുകാർക്ക് സ്ഥലവും എല്ലാം വിട്ടുകൊടുത്തു. എന്നാലും കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന ഞാനാണ്. പണ്ട് പണ്ട് അത് പണ്ടൊന്നും ആടെ നിന്ന് ഈ പിള്ളേർക്കൊന്നും വരാൻ പറ്റില്ല. പിള്ളേർക്ക് വന്നാൽ ചെറുപ്പത്തിൽ അത് വേറെ ആരും ഞങ്ങൾ മാത്രം, ഞാനും അച്ഛനും പിള്ളേർ ഞങ്ങളെ കുടുംബം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അന്നേരം അത് ദിവസവും എന്ന് പറഞ്ഞ പോലെ അച്ഛൻ പൂജയാണ്.
അത് കോഴി അർത്തെല്ലാം പൂജ ചെയ്തിട്ട് ഞങ്ങളിത് നമുക്കത് കൂടുതൽ അറിയത്തില്ല. അച്ഛന് ഈ തൊണ്ട് കൊണ്ട് ഈ ഇത് ദൈവ ദേവതനെ ദൈവനെ ദേവനെ കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് നാല് വയസ്സേ ഉള്ളൂ. എൻ്റെ ഏട്ടനുണ്ട്, പോൻ ആറ് ഏഴ് വയസ്സുണ്ട്. അങ്ങനെയാണ് ദേവനെ കൊണ്ടുവന്നത്. എനിക്കത് ചെറിയൊരു ഓർമ്മയില്ലും. പിന്നെ അച്ഛൻ പിന്നീടും അച്ഛൻ പറഞ്ഞു തന്നത് ഓർമ്മയുണ്ടെന്ന് മാത്രമേ ഇല്ലൂ. അങ്ങനെ ഞങ്ങളത് കുറേ കാലം ഇങ്ങനെ കൊണ്ട് നടന്നു. പിന്നെ അച്ഛന് ഒരു പൂതി തോന്നി, ഇതെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ സാധനം നമ്പൂതിരി കൊടുത്തായിരുന്നല്ലോ, അത് എവിടെ വെച്ചിരിക്കുന്ന നമ്പൂതിരി അല്ല അച്ഛനറിയാമല്ലോ. അച്ഛനൊരു പ്രാവശ്യം ഒരു പൂതി തോന്നി, അതിങ്ങ് എടുത്താലും മനുഷ്യൻ്റെ ആഗ്രഹമല്ലേ. അച്ഛനാന്നിട്ട് എടുത്ത് ഇപ്പം നിങ്ങൾ ആ സംഭവം ആ സംഭവം കണ്ടിനാ, ആടുന്ന് ഒരു വീടിന്ന് ആ കാറ് വെച്ചിൻ്റെ അപ്പുറത്തേക്ക് എടുത്തങ്ങ് ചാടി ചാടി അതിൽ കാല് കാലിൽ ഒടിഞ്ഞ് എല്ലാമായി. അങ്ങനെ കുറേ നാൾ പ്ലാസ്റ്റർ പ്ലാസ്റ്ററിൽ ഇട്ട് കിടന്നു. പിന്നെ എന്നിട്ട് അച്ഛൻ ഒരു പ്രാവശ്യം എന്നിട്ട് അങ്ങനെ അങ്ങനെയാണ് അച്ഛൻ്റെ കാല് പൊളിയാൻ കാരണം. കാല് ഈ കാല് എടുത്ത് ചാടിയപ്പം കാല് പൊളിഞ്ഞു പോയി.
എല്ലാ വർഷവും ഏപ്രിൽ രണ്ടാം വാരം ഈ ദേവസ്ഥാനത്ത് കളിയാട്ടം നടക്കും. പൊട്ടൻ ദൈവം, കുട്ടിച്ചാത്തൻ, ഭൈരവൻ, കുർത്തിയമ്മ, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടുക. ഇവിടത്തെ ഏറ്റവും വലിയ വഴിപാട് എന്നത് കരിങ്കലശമാണ്. പ്രാർത്ഥിച്ച് ഫലം ലഭിച്ചതിന് ശേഷമേ ഇവിടെ കരിങ്കലശം കഴിക്കാവൂ എന്നത് ഇവിടുത്തെ നേർച്ചയുടെ ഒരു പ്രത്യേകതയാണ്. ഫലപ്രാപ്തി ലഭിക്കാതെ നേർച്ച നടത്തിയാൽ വിപരീത ഫലമാകും ഉണ്ടാകുക എന്നതാണ് വിശ്വാസം. ഇപ്പോൾ ജനകീയ കമ്മിറ്റിയാണിവിടെ കാര്യങ്ങൾ നടത്തുന്നത്.
ഇപ്പം ഈ കരിങ്കലശം ചെയ്ത് വരുന്നത് തന്നെ അത് ആയിരത്തൊന്ന് ഉറുപ്പ്യ ഇപ്പം മാനിക്കുന്നത്. അത് കാര്യം സാധിച്ചാൽ മാത്രമേ നടത്തിവിടൂ. കാര്യം സാധിക്കാണ്ട് ഇന്ന് എൻ്റെ വകയിൽ കരിങ്കലശം ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് ചെയ്തുകൂടാ. അത് ചെയ്താൽ നിങ്ങൾക്ക് വേറെ പണി അവർ ഈ പഞ്ചമൂർത്തി തരും. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ചോദിക്കും, അത് ഇന്ന പോലെ എന്തെങ്കിലും കാര്യം സാധിച്ചിട്ട് തന്നെ ചെയ്യും എന്ന് പ്രത്യേകിച്ച് ചോദിക്കും. എന്നിട്ട് കാര്യം സാധിക്കാൻ കാര്യം സാധിച്ചിട്ട് തന്നെ ചെയ്യുമെന്ന് പറയും.